ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel Life of Athira in USA. അപ്പോൾ ഇന്ന് നമ്മുടെ ഡെലിവറി വ്ലോഗാണ് കേട്ടോ. സമയം എന്താ 5:55. അലാമൊക്കെ വെച്ചിരുന്നു, പക്ഷെ അതിന് മുന്നേ എണീറ്റു.
അപ്പോൾ ജൂലൈ 12 കേട്ടോ, നമ്മുടെ അടുത്ത് നിന്നാണ് അഡ്മിറ്റ് ആവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കാലത്ത് വേഗം എണീറ്റ് കുളിച്ച് റെഡിയായി വിളക്കൊക്കെ വെച്ച് അങ്ങനെ നന്നായി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുകയാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ബാഗൊക്കെ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഏട്ടൻ താഴെ കാറിൽ കൊണ്ടുവയ്ക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. തലേ ദിവസം നന്നായിട്ട് മഴ പെയ്തിരുന്നു തോന്നുന്നു, റോഡൊക്കെ അങ്ങനെ വെറ്റായി കിടക്കുന്നുണ്ട്. ജാനുക്കുട്ടീനെ നമ്മൾ ഓൾറെഡി തലേ ദിവസം ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ജാനുവിനെ. എന്നുവെച്ചാൽ ഹോസ്പിറ്റലിലേക്ക് അവിടെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. പിന്നെ അത് ആ കാർ സീറ്റ് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട് കാറിൽ. എന്താ വെച്ചാൽ ഇവിടെ ഭയങ്കര കമ്പൾസറി ആണ്, കാർ സീറ്റ് ഇല്ലാതെ അവർ ഡിസ്ചാർജ് തരില്ല. അപ്പോൾ അതൊക്കെ ഓൾറെഡി ആക്കി വെച്ചു. അങ്ങനെ ഞാനും ഏട്ടനും കൂടിയിട്ട് അങ്ങനെ പോവാണ് കേട്ടോ ഹോസ്പിറ്റലിലോട്ട്. ഹോസ്പിറ്റലിൽ വന്നിട്ട് സെൻറ്റ് ജോസഫാണ്. നമ്മളിവിടെ വുമൺസ് ഗ്രൂപ്പിലാണ് കാണിച്ചിരിക്കണത്. അപ്പോൾ അവരുടെ അണ്ടറിൽ വരുന്ന ഹോസ്പിറ്റൽ സെൻറ്റ് ജോസഫാണ്. അപ്പോൾ അങ്ങനെ ഓൺ ടൈമിൽ തന്നെ നമ്മൾ ഓൺ ടൈം തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തി. പിന്നെ അത് അവിടെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് പിന്നെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് മുന്നേ അവർ പറഞ്ഞിരുന്നു എന്താ വെച്ചാൽ ജസ്റ്റ് ആവശ്യമുള്ള തിങ്സ് മാത്രം എടുത്താൽ മതിയെന്ന്. അപ്പോൾ ജസ്റ്റ് ഫോണും ചാർജറും അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ഡെലിവറി കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് ആക്കിയതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ നമുക്ക് എടുക്കണ്ടു. അപ്പോൾ അങ്ങനെ അവിടെ ഹോസ്പിറ്റലിനുള്ളിൽ കയറിയിട്ട് നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അവരുടെ അടുത്ത് ഇൻഫോം ചെയ്തു. അത് കഴിഞ്ഞ് ഇത് 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും അവർ ഉള്ളിലേക്ക് വിളിച്ചു. അപ്പോൾ ഒരു ഫോമൊക്കെ കൊടുത്തു. അപ്പോൾ അതൊക്കെ ഏട്ടൻ ഫില്ല് ചെയ്തിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
അപ്പോൾ എനിക്ക് ഓൾറെഡി ചെറിയൊരു പെയിൻ ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ അവർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മളെ ഫസ്റ്റ് റൂമിലേക്ക് ആക്കി. അതിനുശേഷം അവിടുന്ന് പിന്നെ നമ്മുടെ ലേബർ റൂമിലേക്ക്, ഇതാണ് കേട്ടോ ലേബർ റൂം. അപ്പോൾ അവിടേക്ക് നമ്മളെ ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. കാലത്തൊന്നും കഴിച്ചിട്ടില്ല. തലേദിവസം രാത്രി ജസ്റ്റ് കുറച്ച് ഫുഡ് കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം അവർ ആകെ കൂടി തന്നത് ഈ ഐസ് ചിപ്സാണ് കേട്ടോ.
സൈഡ് ബൈ ആയിട്ട് നഴ്സസ് വന്നിട്ട് ഓരോ കാര്യങ്ങൾ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഡ്യൂസിങ് ഒരു 1:30 ആയപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പെയിൻ അങ്ങനെ വന്നും പോയി വന്നും പോയി ഇരിക്കുന്നുണ്ട്. നമ്മൾ ഫുൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനീഷ്യൽ ടൈമിലെ വീഡിയോ മാത്രമേ ഉള്ളൂ. പിന്നെ പിന്നെ പെയിൻ കൂടി വന്നപ്പോൾ ഫോണൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഏട്ടനും ഉണ്ടായിരുന്നു കൂടെ. അതാണ് കേട്ടോ നമ്മുടെ ഏറ്റവും വലിയ സപ്പോർട്ട് ആ സമയത്ത്. അങ്ങനെ ഒരു 464 ആയപ്പോൾ ഡെലിവറി കഴിഞ്ഞു. ബേബി അങ്ങനെ നമ്മുടെ കയ്യിലെത്തി. ഇതാണ് ബേബിയായിട്ടുള്ള ആദ്യത്തെ പിക്ചർ. ഫേസ് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ.
അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കുറേ നേരം നമ്മുടെ കയ്യിൽ തന്നെയായിരുന്നു കേട്ടോ ബേബി. ഇങ്ങനെ അവർ മേത്തിങ്ങനെ വെച്ച് തരും. അപ്പോൾ ഇപ്രാവശ്യം ഫസ്റ്റ് ഡെലിവറിക്ക് ഏട്ടൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ഈ ഏട്ടനും ഉണ്ടായിരുന്ന കാരണം അത് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഒരു സ്വാഡിലൊക്കെ ചെയ്ത് അങ്ങനെ കൊണ്ടു തന്നു. പിന്നെയും അത് കഴിഞ്ഞത് ഏട്ടൻ ആദ്യമായിട്ട് എടുക്കുകയാണ് കേട്ടോ.
അച്ഛന് കുഞ്ഞാവയാണോ? അച്ഛന് മുത്തുമണിയാണോ? ചിരിക്കണ്ടോ ഇപ്പൊ തന്നെ? സുന്ദരനാണോ അച്ഛടെ? അയ്യോ, അച്ഛടെ സുന്ദരനാണോ?
അപ്പം അങ്ങനെ രണ്ടാളും കൂടിയിട്ടുള്ള നല്ലൊരു മൊമെന്റ്സ് ഇങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ജാനുക്കുട്ടിയുടെ പോലെയാണ് മൂക്ക് കണ്ണ് എന്നൊക്കെ ഇങ്ങനെ നോക്കി പറയുമായിരുന്നു ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു 2 hours ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒബ്സർവേഷനൊക്കെ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പിന്നെ ഫുഡ് കഴിക്കാമെന്ന്. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്തിരുന്നു. സൂപ്പും റൈസും. എനിക്ക് നല്ല വിശപ്പുള്ള കാരണം നന്നായി കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും അവർ നമ്മളെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ ടൈമായി. അപ്പോൾ നമ്മുടെ ജസ്റ്റ് ബാഗ്, ചെറിയ ബാഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ കാറിൽ തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് അങ്ങനെ റൂമിലേക്ക് പോവാണ് കേട്ടോ.
ഡെലിവറി കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ അവരൊരു മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, ബേബീനെ welcome ചെയ്യാനായിട്ട്.
അപ്പോൾ വീൽ ചെയറിൽ ഇരുത്തിയിട്ടാണ് കേട്ടോ കൊണ്ടുപോകണേ. മോനും എൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ലേബർ റൂമിൻ്റെ അവിടെ നിന്ന് പിന്നെ നമ്മൾ after delivery area, baby and mommy area, അപ്പോൾ അങ്ങോട്ട് നമ്മളെ കൊണ്ടുപോയി. അവർ ഇതാ റൂമിലെത്തി. പിന്നെ അവിടെ എല്ലാം അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ബെഡിൽ കിടത്തിയതിന് ശേഷമാണ് അവർ പോയത് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് മോനെ ചെക്ക് ചെയ്യാനായിട്ട് വന്നു. ഓരോ 1 അവർ കൂടുമ്പോഴും എന്നെ ആയാലും മോനെ ആയാലും ചെക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഏട്ടൻ ദാ സ്വാഡിൽ ചെയ്യാനായിട്ടുള്ള ശ്രമത്തിലാണ്. അവർ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്വാഡിൽ ചെയ്യും, പക്ഷെ നമുക്കത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇനീഷ്യൽ ടൈമിൽ. അപ്പം അങ്ങനെ അന്നത്തെ രാത്രി അങ്ങനെ കഴിഞ്ഞു. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയിട്ടോ. രാത്രി കുറച്ച് നേരം ഒന്ന് ഉറങ്ങാൻ പറ്റി മോൻ ഉറങ്ങണ സമയത്ത്. പിന്നെ അങ്ങനെ പ്രോപ്പർ സ്ലീപ്പൊന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞ് മോർണിംഗ് ആയപ്പോൾ അവർ ഇയർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ അതൊക്കെ പാസ്സായി, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടോ. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഓംലേറ്റും അതുപോലെ ക്രസൻറ്റോ പിന്നെ ബോയിൽഡ് എഗ്ഗും വെജിറ്റബിൾസ് അല്ല ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ ഓറഞ്ച് ജ്യൂസ്. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഞാനും ഏട്ടനും രണ്ടാളും അത് തന്നെയാണ് കഴിച്ചത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ജാനുക്കുട്ടീനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ രണ്ടാളും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ 11ഒക്കെ ആയപ്പോൾ മോനെ കുളിപ്പിക്കാനായിട്ട് നേഴ്സ് വന്നു. അപ്പോൾ അത് ആ ബാത്ത് ടബിൽ വെള്ളമൊക്കെ ആക്കിയിട്ട് പിന്നെ മോൻ്റെ സ്വാഡിലൊക്കെ മാറ്റി ഇങ്ങനെ അവർ കുളിപ്പിച്ചു. ഞാനും ഏട്ടനും ജസ്റ്റ് അവർ പറഞ്ഞു നമ്മളോടൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ, എന്ന് വെച്ചാൽ ഫസ്റ്റ് ബാത്തല്ലേ, അപ്പോൾ ജസ്റ്റ് ഒരു മെമ്മറി. അപ്പോൾ അത് കഴിഞ്ഞത് ആ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് പിന്നെ സ്വാഡിൽ ചെയ്തൊക്കെ ആ ഒരു ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് സ്വാഡിലൊക്കെ ചെയ്ത് വെച്ചു.
Hey Janu, are you excited? You're gonna meet your brother? Okay, come on, friend.
അപ്പോൾ നമ്മുടെ ജാനുക്കുട്ടി എത്തി ബ്രദറിനെ കാണാൻ വേണ്ടിയിട്ട്. ജാനുക്കുട്ടി ഇതാ കുറേ ഫ്ലവറും ഗിഫ്റ്റൊക്കെ കൊണ്ടാണ് കേട്ടോ ബേബിനെ കാണാൻ വന്നത്. അപ്പോൾ അതും നല്ലൊരു ബെസ്റ്റ് മൊമെന്റ് ആയിരുന്നു. അപ്പോൾ ആദ്യം എൻ്റെ അടുത്ത് വന്ന് എന്നെ ഹഗൊക്കെ ചെയ്തിട്ടാണ് ബേബിയുടെ അടുത്തേക്ക് പോയത്. വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുത്തിരുന്നു മോനെ. പക്ഷേ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ജാനുട്ടി. അപ്പോൾ ആദ്യം എന്താ കുറച്ച് നേരം നോക്കി നിന്നു, പിന്നെ കൈയൊക്കെ പിടിച്ചു തൊട്ട് നോക്കുകയാണ്. പിന്നെ ഇതാ ഞങ്ങൾ ഒരു ദിവസം കാണാതിരുന്നതിൻ്റെ വിശേഷമൊക്കെ പറയലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബേബീനെ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആള്. അപ്പോൾ അതാ ബേബീനെ വേഗം കയ്യിലൊക്കെ വെച്ച് കൊടുത്തപ്പോൾ ഹാപ്പിയായി. അപ്പോൾ അത് കഴിഞ്ഞ് ബേബിക്ക് അത് ആദ്യമായിട്ട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേച്ചിയും അനിയനും തമ്മിലുള്ള ഒരു ബോണ്ട്. അതെ, അവളാണ് ഞങ്ങളെക്കാളും കൂടുതൽ വെയിറ്റ് ചെയ്തിരുന്നത് ജാനുക്കുട്ടിയാണ് കേട്ടോ ബേബീനെ കാണാൻ. പിന്നെ ഒറ്റയ്ക്ക് കയ്യിൽ വെച്ചിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ കയ്യിലൊക്കെ വെച്ച് കൊടുത്ത് അപ്പോൾ ബേബിയുടെ കൈയൊക്കെ പിടിച്ച് നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ രണ്ടാളും കൂടി കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ ആ സമയത്ത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ലഞ്ച് വന്നു. നല്ല ലഞ്ചായിരുന്നു കേട്ടോ. നമുക്ക് റൈസും മാഷ്ഡ് പൊട്ടറ്റോ അതുപോലെ ചിക്കൻ സ്ട്രൈപ്സ് ഉണ്ടായിരുന്നു. പിന്നെ ചിപ്സ്, അതുപോലെ ട്യൂണ വെച്ചിട്ടുള്ളൊരു ഐറ്റം ഉണ്ടായിരുന്നു. അതുപോലെ സൂപ്പ്, പിന്നെ ഓറഞ്ച് ജ്യൂസ്. ഇതൊക്കെ നമുക്ക് ഓപ്റ്റ് ചെയ്യാം കേട്ടോ. അവർ മെനു തരും, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതിന് ഓപ്റ്റ് ചെയ്യാം. പിന്നെ ഡെസേർട്ടായിട്ട് ചോക്ലേറ്റ് ഐസ്ക്രീമും പിന്നെ ചോക്ലേറ്റ് ഒരു കേക്കും അതൊക്കെ ഓർഡർ ചെയ്തിരുന്നു. ഇത് നല്ല ക്വാണ്ടിറ്റി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും പിന്നെ ജാൻകുട്ടി ഇതിൽ തന്നെയാണ് ഫുഡ് കഴിച്ചിരുന്നത് കേട്ടോ. അങ്ങനെ ലഞ്ച് ഇതാണ് കേട്ടോ നമ്മുടെ റൂം. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ഒരു ചെറിയൊരു വാഷ് ഏരിയ പോലെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് അതാണ് ഞാൻ കിടക്കണ ബെഡ്. പിന്നെ മോനെ കിടത്താനായിട്ട് സെപ്പറേറ്റ് ആണ്, നമ്മുടെ അടുത്ത് ഇവിടെ കിടത്തില്ല. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഇതിലാണ് മോനെ കിടത്തിയിരുന്നത്. പിന്നെ ഒരു കബോർഡുണ്ട്, കബോർഡിൽ അത്യാവശ്യം സാധനങ്ങൾ നമുക്ക് വെക്കാം. പിന്നെ അവിടെ ഒരു സോഫയുണ്ട്. സോഫയിലായിരുന്നു, സോഫ കം ബെഡാണ്. അപ്പോൾ സോഫയിലാണ് ഏട്ടൻ രാത്രി കിടന്നിരുന്നത് കേട്ടോ. പിന്നെ രണ്ട് എക്സ്ട്രാ ചെയറും ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ ബാൽക്കണി. ബാൽക്കണി അല്ല, പുറത്തേക്കുള്ള ഒരു വ്യൂ ഇതായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ ബാത്റൂം. ഇവിടെ ക്ലോസറ്റ് ഉണ്ട്, അതുപോലെ വാഷ് ബേസിനും, പിന്നെ അപ്പുറത്ത് ബാത്ത് ഏരിയ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ വാഷ്റൂമിൽ വെച്ചിട്ടായാലും നമുക്ക് എന്തെങ്കിലും എമർജൻസി എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ റെഡ് കളർ കാണാനില്ലേ, അത് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ സ്റ്റാഫ് എത്തും കേട്ടോ. പിന്നെ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് മസ്റ്റ് വാച്ചായിട്ട് പറഞ്ഞിരുന്നു അവരെന്താ വെച്ചാൽ കുറച്ച് വീഡിയോസ് കാണാനായിട്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർ സീറ്റ് എങ്ങനെ വെക്കണം, പിന്നെ അതിൻ്റെ സേഫ്റ്റിയും പിന്നെ ബ്രസ്റ്റ് ഫീഡിങ്ങും അങ്ങനെ അങ്ങനെ കുറച്ചൊരു വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിരുന്നു നമ്മൾ.
അപ്പോൾ അങ്ങനെ ആ ദിവസം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ നമ്മൾ ഡിസ്ചാർജ് ആയത്. അപ്പോൾ ലാസ്റ്റ് അവർ പിന്നെ ഒന്നുകൂടി വന്ന് എൻ്റെ BPയും അതുപോലെ തന്നെ എല്ലാം ഒന്ന് മോണിറ്റർ ചെയ്ത് ഓക്കെ ആയി. പിന്നെ അതുപോലെ തന്നെ ബേബീനെയും ഫൈനലായിട്ടൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഡിസ്ചാർജ് വന്നത് കേട്ടോ. അപ്പോൾ ഇതാ കാർ സീറ്റിൽ മോനെ ഇരുത്തി, പിന്നെ അവിടുത്തെ ബാഗൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇതായിരുന്നു നമ്മൾ റൂം നമ്പർ കേട്ടോ, 3206. പിന്നെ അതാ നമ്മുടെ റൂമിൻ്റെ ഓപ്പോസിറ്റ് തന്നെയായിട്ടായിരുന്നു നേഴ്സസ് ഇരുന്നിരുന്നത്. അപ്പോൾ അതാ ഞാൻ വീൽ ചെയറിൽ സെറ്റായി മോനെ എൻ്റെ കയ്യിലും വെച്ചിട്ട് അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവർ ഒരു ഹെൽപ്പർ വന്നിട്ട് നമ്മളെ വീൽ ചെയറൊക്കെ തള്ളി പുറത്തേക്ക് ആക്കി. ഏട്ടൻ അതുപോലെ ബാഗും എല്ലാതും കൂടിയിട്ട് ഒരു കാർട്ട് കൊണ്ട് തന്നിരുന്നു. അപ്പോൾ അതിലതൊക്കെ വെച്ചിട്ട് ഏട്ടനും അതൊക്കെ കൊണ്ട് പുറത്തേക്ക് വരികയാണ്. അങ്ങനെ ദാ നമ്മുടെ ഡെലിവറി കഴിഞ്ഞ് ഞാൻ എന്താ കൂളായിട്ട് സ്മൈൽ ചെയ്തിരിക്കണമെന്നുള്ളൂ. അത്യാവശ്യം സ്റ്റിച്ചസിൻ്റെ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മോനെ കാർ സീറ്റിലാക്കിയിട്ട് അങ്ങനെ ശരി വെക്കുകയാണ്. അതേപോലെ ഞാനും ബാക്കിൽ തന്നെയായിരുന്നത് കേട്ടോ, ഫസ്റ്റ് ടൈം പോവല്ലേ. അപ്പം അങ്ങനെ ഇരുന്നു, ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അവിടെ ഓൾറെഡി ജാനക്കുട്ടിയും പിന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അവരെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കാണാൻ വേണ്ടിയിട്ട് ബേബീനെ. അങ്ങനെ നമ്മൾ ഡ്രൈവ് ചെയ്തത് ആ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഡെലിവറി വ്ളോഗ്. ഇനി ബേബീനെ ആദ്യമായിട്ട് വീട്ടിലേക്ക് കയറ്റണമെന്നൊക്കെ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ആക്കി ഇടാം കേട്ടോ. അപ്പോൾ അതെല്ലാവരും കാണാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ okay guys, thanks for watching. Bye bye.